ഹായ് ഫ്രണ്ട്സ്, ഫ്ലൈയിങ് ഫെതേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. അപ്പോൾ നിങ്ങൾക്ക് ബേഡ് വന്ന് കണ്ടെടുക്കണമെങ്കിൽ കണ്ടെടുക്കാവുന്നതാണ്. അല്ലാത്തതൊക്കെയായിട്ട് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അത് പെറ്റ്സ് ട്രാൻസ്പോർട്ടേഷൻ്റെ വണ്ടിയിലാണ് ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നത്. നിങ്ങൾ വീഡിയോ ആദ്യമായി കാണുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ എല്ലാ പുതിയ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒരു വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മളതിനകത്ത് ബേഡ്സിൻ്റെ ഡീറ്റെയിലും പ്രൈസും എല്ലാം പറയുന്നുണ്ടാവും. കണ്ടിട്ടപ്പോൾ അത് ഏതെങ്കിലും നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ ബുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. അതിലോട്ടും ആഡാവാൻ താല്പര്യമുള്ളവർക്കും ആഡാവാവുന്നതാണ്. നമുക്കിന്ന് കോഡ് വരുന്നത് J1 J2 എന്നാണ്. ആദ്യമായി വരുന്നത് മോവ് മാസ്ക് ഫീമെയിലും വയലറ്റ് മാസ്ക് യൂവിങ് മെയിലുമാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു ബ്രീഡിംഗ് ജോഡിയാണ്. ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് കോഡ് വരുന്നത് J1 ആണ്. പ്രൈസ് വരുന്നത് 1500 രൂപ മാത്രമാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു ബ്രീഡിംഗ് ജോഡിയാണ്. മാസ്ക് ക്വാളിറ്റിയൊക്കെ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ കോഡ് വരുന്നത് J1 ആണ്. പ്രൈസ് വരുന്നത് 1500 രൂപയാണ്. മോ മാസ്ക് ഫീമെയിലും വയലറ്റ് മാസ്ക് യൂവിങ് മെയിലുമാണ്. അടുത്ത വരുന്നത് പാർബ്ലൂവിൻ്റെ ഒരു അഡൽട്ട് ജോഡിയാണ്. ഡെക്ക് പാർബ്ലൂ ഫീമെയിലും വയലറ്റ് പാർബ്ലൂ ഫിഷർ മെയിലുമാണ്. ഏകദേശം ഒരു 10 മാസത്തോളം പ്രായമുണ്ട്. അപ്പോൾ ഈ ഒരു അഡൽട്ട് പെയറിന് നമുക്ക് പ്രൈസ് വരുന്നത് 1700 രൂപയാണ്. അവർക്ക് കോഡ് വരുന്നത് J2 ആണ്. ഡെക്ക് പാർബ്ലൂ ആണ് ഫീമെയിൽ, വയലറ്റ് പാർബ്ലൂ ഫിഷർ മെയിലാണ്. നല്ല ക്വാളിറ്റിയുള്ള പെയറാണ്. അടുത്ത വരുന്നത് ഒരു ബ്രീഡിംഗ് ജോഡി തന്നെയാണ്. അത് വയലറ്റ് മാസ്ക് പൈഡ് ഫീമെയിലും കൊബാൾട്ട് മാസ്ക് മെയിലുമാണ്. അപ്പം ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് പ്രൈസ് വരുന്നത് 1500 രൂപയാണ്. കോഡ് വരുന്നത് J3 ആണ്. അപ്പോൾ വയലറ്റ് മാസ്ക് പൈഡ് ഫീമെയിലും കൊബാൾട്ട് മാസ്ക് മെയിലുമാണ്. അപ്പോൾ ഈ ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 1500 രൂപയാണ്. J3 ആണ് കോഡ് വരുന്നത്. അടുത്തായി വരുന്നത് ലൂട്ടിന ബീച്ചിൻ്റെ ഒരു 7 മാസം പ്രായമുള്ള പെയറാണ്. ബോൺ ചെക്ക് ചെയ്ത് മെയിലും ഫീമെയിലും കൺഫേം ചെയ്തിട്ടുണ്ട്. ഒരു സെൽഫ് ബോണ്ടഡ് പെയറാണ്. അപ്പോൾ ഈ ഒരു പെയറിന് നമുക്ക് കോഡ് വരുന്നത് J4 ആണ്. പ്രൈസ് വരുന്നത് 800 രൂപ മാത്രമാണ്.
അപ്പോൾ കോഡ് വരുന്നത് J4. Price വരുന്നത് 800 രൂപയാണ്. അടുത്ത വരുന്നത് വയലറ്റ് ഫിഷർ ഒപ്ലൈൻ മെയിലും കൊബാൾട്ട് യൂവിങ് ഫിഷർ ഫീമെയിലുമാണ്. ഇവർക്ക് ഏകദേശം ഒരു 1 വയസ്സ് തൊട്ട് 10 മാസം വരെയാണ് പ്രായം. മെയിലിന് 1 വയസ്സും ഫീമെയിലിന് 10 മാസമാണ് പ്രായം. അപ്പോൾ ഈ ഒരു പെയറിന് നമുക്ക് കോഡ് വരുന്നത് J5 ആണ്. പ്രൈസ് വരുന്നത് 1600 രൂപയാണ്. വയലറ്റ് ഫിഷർ ഒപ്ലൈൻ മെയിലും കൊബാൾട്ട് യൂവിങ് ഫിഷർ ഫീമെയിലും. അടുത്ത വരുന്നത് ഗ്രീൻ ഫിഷർ ഫീമെയിലും ഗ്രീൻ ഫിഷർ ഒപ്ലൈൻ മെയിലുമായിട്ടുള്ള ഒരു 6 മാസം പ്രായമുള്ള പെയറാണ്. ഈ പെയറിന് DNA കാർഡും അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു പെയറിന് നമുക്ക് പ്രൈസ് വരുന്നത് 1400 രൂപയാണ്. കോഡ് വരുന്നത് J6 ആണ്. അപ്പോൾ DNA കാർഡോടുകൂടി ഈ ഒരു പെയറിന് നമുക്ക് പ്രൈസ് വരുന്നത് 1400 രൂപ മാത്രമാണ്. J6 ആണ് കോഡ് വരുന്നത്. അടുത്ത വരുന്നത് കോക്ടെയിലിൻ്റെ ബാച്ചാണ്. രണ്ട് പെയറുണ്ട്. ഒരു പേർ ബ്രീഡിംഗ് പെയറും ഒരു പേർ അഡൽട്ട് പെയറുമാണ്. ഗ്രേയ് രണ്ട് പേര് മെയിലും സിനമൺ രണ്ട് പേര് ഫീമെയിലുമാണ്. അപ്പോൾ ഈ ഒരു ബാച്ചിന്, രണ്ട് പേരടങ്ങുന്ന ബാച്ചിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 3000 രൂപ മാത്രമാണ്. J7 ആണ് കോഡ് വരുന്നത്. ഒരു പേര് ബ്രീഡിംഗ് പെയറും ഒരു പേര് അഡൽട്ട് പെയറുമാണ്. അപ്പോൾ ഈ രണ്ട് പേരിനും കൂടെ 3000 രൂപയാണ് പ്രൈസ് വരുന്നത്. J7 ആണ് കോഡ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും ബേഡ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ വിളിച്ചാൽ അഥവാ കിട്ടിയില്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടാലും മതി. അപ്പോൾ നമുക്ക് ആൾക്കാരെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷന് അഡീഷണൽ ആയിട്ടൊരു 300 രൂപ ചാർജ് വരും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയും കുറച്ച് നല്ല ഓഫറായിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.